നാളെ വോട്ടെടുപ്പ് നടക്കുന്ന ചേലക്കരയിലും വയനാട്ടിലും ഇന്ന് നിശബ്ദ പ്രചാരണം. ബഹളങ്ങളില്ലാതെ പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കാനുള്ള നീക്കത്തിലാണ് സ്ഥാനാർത്ഥികൾ. പൗരപ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചകളാണ് സ്ഥാനാർത്ഥികളുടെ പ്രധാന പരിപാടി. ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പും നാളെ തന്നെയാണ് നടക്കുന്നത്. ചേലക്കരയിലും വയനാട്ടിലും ബൂത്ത് തലത്തിലുള്ള സ്ക്വാഡ് വർക്കുകൾ ഇന്നും തുടരുന്നതായിരിക്കും. പോളിംഗ് സാമഗ്രികളുടെ വിതരണം രാവിലെ എട്ട് മണി മുതൽ തുടങ്ങി വിവിധ ഇടങ്ങളിൽ ഉച്ചയോടെ വിതരണം പൂർത്തിയാക്കാനാണ് പ്ലാൻ. സംസ്ഥാനത്ത് നവംബർ പതിമൂന്നിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന വയനാട്ടിലും ചേലക്കരയിലും ആവേശത്തിരയായിരുന്നു കൊട്ടിക്കലാശം. ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിലുമാണ് നവംബർ പതിമൂന്നിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതോടൊപ്പം ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്ന പാലക്കാട് മണ്ഡലത്തിൽ കൽപ്പാത്തി രഥോത്സവത്തോട് അനുബന്ധിച്ച് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയായിരുന്നു. വയനാട്ടിലും ചേലക്കരയിലും ആവേശത്തോടെയായിരുന്നു കൊട്ടിക്കലാശം നടന്നത്. ഇതോടെ ഇരു മണ്ഡലങ്ങളിലെയും പരസ്യ പ്രചാരണം അവസാനിക്കുകയാണ്. വയനാട്ടിൽ വ്യത്യസ്ത ഇടങ്ങളിലായിട്ടായിരുന്നു കൊട്ടിക്കലാശം അരങ്ങേറിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വൈകാരിക പ്രസംഗവുമായാണ് വയനാട്ടിൽ കളം പിടിച്ചത്. ഇന്ത്യയിൽ മഹത്തായതെല്ലാം വയനാട്ടിലുണ്ട് എന്നും ജയിപ്പിച്ചാൽ വയനാട് പോലൊരു പ്രദേശത്തെ അഭിസംബോധന ചെയ്യാൻ തനിക്ക് അഭിമാനമുണ്ട് എന്നും പ്രിയങ്ക ഗാന്ധി പറയുന്നു. സുഖദുഃഖങ്ങളിൽ താൻ കൂടെ ഉണ്ടാകുമെന്നും നിങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ചു തുടങ്ങുകയാണ് എന്നും പ്രിയങ്ക പറഞ്ഞിരുന്നു. മലയാളം പഠിക്കുമെന്ന് പറഞ്ഞ പ്രിയങ്ക താൻ ഉടനെ തിരിച്ചു വരുമെന്ന് മലയാളത്തിൽ പറഞ്ഞപ്പോൾ പ്രവർത്തകർ ആവേശത്തിലാവുകയായിരുന്നു. അതേസമയം വയനാട്ടിൽ രാഹുലിനും പ്രിയങ്കയ്ക്കുമെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മോക്കേരി രംഗത്ത് വന്നത്. വയനാട്ടിലെ ജനങ്ങളെ രാഹുലും പ്രിയങ്കയും വഞ്ചിക്കുകയാണ് എന്നും സത്യൻ പറയുന്നു. കോൺഗ്രസ് കർണാടക സർക്കാരിന്റെ സഹായത്തോടെ വയനാട്ടിൽ പണം ഒഴുക്കുകയാണ്. ഉരുൾപൊട്ടൽ സമയത്ത് വിതരണം ചെയ്യാനെത്തിയ ഭക്ഷ്യക്കിറ്റുകൾ ഇപ്പോൾ വിതരണം ചെയ്യാമെന്ന് കരുതിയത് തെരഞ്ഞെടുപ്പ് നേട്ടം ലക്ഷ്യം വെച്ചാണെന്നും സത്യൻ ആരോപിക്കുന്നുണ്ട്. അതേസമയം U D F L D F കൂട്ടുകെട്ട് ആരോപിച്ചാണ് എൻ ഡി എ രംഗത്ത് വന്നിരിക്കുന്നത്.
Ultimate entertainment destination, watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.